കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ വൈറലാവുന്ന ഒന്ന് തന്നെയാണ് meenakshi dileep, അതായത് നടൻ ദിലീപിന്റെയും manju വാര്യരുടെയും മകളായ meenakshi ഡോക്ടറായ വിവരം. ആരാധകർ ഒരുപാട് പേരാണ് മീനാക്ഷിക്കുള്ളത്. അവരെല്ലാം ആശംസ അറിയിച്ചുകൊണ്ട് വന്നു. എന്തിന് നടൻ ദിലീപും കാവ്യമാധവൻ ഉൾപ്പെടെയുള്ളവർ ആശംസ അറിയിച്ചുകൊണ്ട് വന്നിട്ട് പോലും അമ്മയായ manju warrier ഒരു ആശംസ പോലും മീനാക്ഷിക്ക് അറിയിച്ചില്ല എന്നുള്ള പരാതിയാണ് manju ആരാധകർക്കുള്ളത്. ഒരുപാട് പേരാണ് താരത്തിന്റെ പുതിയ ചിത്രങ്ങൾക്ക് താഴെയൊക്കെ ഈ ഒരു കമന്റ് പോസ്റ്റ് ചെയ്യുന്നത്. എന്തുകൊണ്ട് മകളെ ഇതുവരെ ആശംസിച്ചില്ല? അച്ഛൻ വേണോ അമ്മ വേണോ എന്നുള്ള ചോദ്യത്തിന് meenakshi തിരഞ്ഞെടുത്തത് നടൻ ദിലീപിനൊപ്പം നിൽക്കാനായിരുന്നു. ആ ഒരു ദേഷ്യമാണോ ഇപ്പോഴും താരത്തിന്റെ മനസ്സിലുള്ളത് എന്ന് ചോദിക്കുന്നവരും കുറവല്ല. എന്നാൽ തന്റെ മകളുടെ പേര് ഒരിടത്തും വരരുത്, അതായത് താൻ കാരണം ഒരിടത്തും വരരുതെന്ന് ഏറെ ശ്രദ്ധിക്കുന്ന ഒരു അമ്മയാണ് manju warrier. അഭിമുഖങ്ങളിലാവട്ടെ മീനാക്ഷിയെക്കുറിച്ച് ചോദിക്കുമ്പോഴും manju വളരെ നിശബ്ദത പാലിക്കുന്ന ഒരു വ്യക്തിയാണ്. എന്നിരുന്നാലും മകളോട് അതിയായ സ്നേഹം തന്നെയാണ് മഞ്ജുവിന്. ഒരമ്മയും മകളുമുള്ള സ്നേഹം അത് സോഷ്യൽ മീഡിയകളിലോ അല്ലെങ്കിൽ മറ്റുള്ള പൊതുസ്ഥലങ്ങളിലോ വെച്ച് പ്രകടിപ്പിക്കേണ്ടതല്ല എന്നാണ് മഞ്ജുവിന്റെ നിലപാട്. മകളോടുള്ള സ്നേഹം അത് വാത്സല്യമാണെന്നും അത് മകൾക്ക് മാത്രം അർഹതപ്പെട്ടതാണ്, അത് പബ്ലിക്കിൽ പോസ്റ്റ് ചെയ്ത് താൻ വലിയൊരു അമ്മയാണ് എന്നുള്ള കാണിക്കേണ്ട ആവശ്യം manju വാര്യർക്കില്ല. അത് മീനാക്ഷിക്കും ദിലീപിനും അറിയാവുന്ന കാര്യം തന്നെയാണ്. കാരണം വിവാഹമോചിതരായിട്ട് പോലും manju വാര്യരും ദിലീപും പരസ്പരം ചെളിവാരി തേക്കാതെ വളരെ നല്ല രീതിയിൽ ബഹുമാനത്തോടു കൂടിയാണ് പരസ്പരം പെരുമാറുന്നത് പോലും. അതുകൊണ്ട് തന്നെ മഞ്ജുവിന് മകളോട് സ്നേഹമില്ല എന്ന് ആരും വിചാരിക്കുകയും വേണ്ട. നേരിട്ടെത്തി ആശംസിച്ചില്ലെങ്കിൽ പോലും manju മകളെ ഫോൺ ചെയ്ത് ഒരുപാട് നേരം സംസാരിക്കുകയും കാര്യങ്ങൾ അന്വേഷിക്കുകയും ആശംസ അറിയിക്കുകയും ചെയ്തു എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം.